പഴയ കാലത്തിന്റെ ഓർമ്മ പുതുക്കലും വരും കാലത്തിന്റെ പ്രതീക്ഷയുമായി ഇതാ ഒരു ഓണക്കാലം കൂടി. ഓണവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ വർഷത്തെ ഓണാഘോഷം എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയാക്കണം. അതുകൊണ്ടാ അങ്ങനെ വന്നേ, എറണാകുളത്തെ വന്നേ. ഫാമിലീന്റെ ഒപ്പരം എല്ലാവരും ഒത്തുകൂടിയിട്ട് ആഘോഷിക്കണം. ആടത്തെ ഞാൻ ആഘോഷിച്ചില്ലല്ലോ, ഞാൻ അവിടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന എല്ലാവരും ഉള്ളോണ്ടാ. മീൻസ് എല്ലാവരും ഒത്തുചേർന്ന് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പൂവെല്ലാം ഇട്ട് സദ്യയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ, പൂക്കളെല്ലാം പൂ വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഇടുക ചെയ്യാം. അതുപോലെ തന്നെ സദ്യ ആണെങ്കിലും വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കും. ചെറുപ്പത്തിൽ കൊട്ടെല്ലാം എടുത്തിട്ട് പോക്കുണ്ട് നമ്മളെല്ലാവരും. അതായത് നമ്മളെ ഏജിലുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒപ്പരം പോകും, നാട്ടും പുറത്തുനിന്ന് പൂ പറിക്കും, തുമ്പ, ചെക്കി അങ്ങനത്തെ കൈൻഡ് ഓഫ് കുറേ പൂ പറിക്കും, വരും, പൂവിടും എല്ലാവരും ഒപ്പരം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കും, അങ്ങനെ തന്നെ. ഓ, നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒപ്പരം വരികയും ചെയ്യും, ഒപ്പരം പൂ പറിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കാലല്ലേ ഇപ്പോന്ന് വെച്ചാൽ അങ്ങനെയില്ല, എല്ലാവരും വളർന്ന് അവരവരുടേതായ തിരക്കിലായി. അങ്ങനെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. നമ്മൾ പൂവിൻ്റെ കച്ചവടവും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അനുകൂലമായെന്നും തോന്നുന്നു. ഇന്ന് രാവിലെയൊക്കെ നോക്കുമ്പോൾ കാലാവസ്ഥ നമുക്ക് ചെറിയൊരു മോശമായിട്ട് തോന്നിയത്, പക്ഷേ ഇപ്പം നോക്കുമ്പോൾ കാലാവസ്ഥ അനുകൂലമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ നല്ല പോലെ ഓണം എല്ലാവരും ആഘോഷിക്കട്ടെ, അതിനെ നമ്മൾ ആശംസിക്കുന്നു. പണ്ടത്തെ ഓണം എന്ന് പറയുമ്പം അതൊരു നല്ലൊരു ആഘോഷമായിരുന്നു. ഇപ്പം പിന്നെ അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കോളേജുകളായി കഴിഞ്ഞാലും നമ്മൾ നാട്ടിൻപുറമായി കഴിഞ്ഞാലും ഇപ്പോൾ എല്ലാം നല്ല പുലിക്കളിയും ആ മാവേലി വരുത്തും കാര്യങ്ങളായിട്ടെല്ലാം നല്ലൊരു ഒത്തൊരുമയുള്ളൊരു നല്ലൊരു ഓണമാണ്. ചെറുപ്പകാലത്ത് ഓരോ വർഷങ്ങൾ പോകുമ്പം അതിനുള്ള മാറ്റങ്ങളുണ്ടല്ലോ. ഇന്ന് യുവാക്കൾ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ മാറ്റങ്ങളുണ്ട്. ഇന്ന് ആദ്യം എന്ന് പറഞ്ഞാൽ ഡ്രസ് കോഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് കോളേജുകളായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ പരിപാടികളിൽ ഡ്രസ് കോഡ് അങ്ങനെയുള്ള ഒരു നല്ലൊരു മൂവ്മെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടത്? അപ്പോൾ ഓരോ വർഷം ഓരോ ദിവസം പോകുമ്പോൾ ജനങ്ങൾക്ക് ഓരോ മാറ്റങ്ങളുണ്ടല്ലോ. ആ മാറ്റത്തിനുള്ള ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല ഹൃദയം നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. നല്ല രീതിയിൽ എല്ലാവരും ഭംഗിയായിട്ട് ഓണസദ്യയൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഓണം ആഘോഷിക്കട്ടെ എന്ന് ഭംഗിയായി ആശംസിക്കുന്നു.
ഓണത്തിൻ്റെ ആദ്യത്തെ അത്തം 1 മുതൽ പറിച്ചെടുത്തിട്ട് തന്നെ ഇടൽ. ലാസ്റ്റ് 2, 9ഉം 10ഉം അങ്ങനെ വരികൾ വരുമ്പോഴാണ് പുറത്തുനിന്ന് വാങ്ങിക്കാറ്. അതുവരെ വീട്ടിൽ നിന്നുള്ളത് തന്നെ പറിച്ചിട്ട് തന്നെ ഇടൽ. വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിലെ ഫാമിലീൻ്റെ കൂടെ ആഘോഷിക്കും. എല്ലാവരും ആയിട്ട് കൂട്ടുകുടുംബമാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും, നല്ല രസമായിരിക്കും ഓണത്തിന്. ഇപ്പോൾ ഓണമുള്ള സമയം എൻ്റെ വീട്ടിലാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും, അമ്മമ്മയും അച്ചാച്ചനും അങ്ങനെ എല്ലാവരും വന്നിട്ടെല്ലാം ആഘോഷിക്കലാണ്. കൂട്ടുകുടുംബമായിട്ട് തന്നെ ആഘോഷിക്കാറ്. എല്ലാവരും വരും, എല്ലാവരും ക്ഷണിക്കും വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റേതായ വീട്ടിലെ ആൾക്കാർ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു സ്വാദെല്ലാം കിട്ടും. പുറത്തുനിന്ന് അങ്ങനെ വാങ്ങി കഴിക്കാറില്ല, സദ്യയെല്ലാം വീട്ടിൽ നിന്ന് തന്നെ അധികം ഉണ്ടാക്കൽ തന്നെ ചെയ്യുന്നത്. ഓണം പൊളിയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഉഷാറിനപ്പം മോശമൊന്നുമില്ല, നല്ല ഗംഭീരമായിട്ട് ആ കളറായിട്ട് നടക്കുന്നുണ്ട്. കച്ചവടമൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട്, കുഴപ്പമില്ല. ആഘോഷം എന്നാ ഇപ്പോൾ സാധാ എല്ലാവരും ആഘോഷിക്കുന്ന പോലെ തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, വേറെ അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇതിപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. പ്രത്യേകിച്ച് എന്നാൽ പിള്ളേരായിട്ടൊന്ന് കറങ്ങണം, അമ്പലങ്ങളൊന്ന് കയറി ഒന്ന് തൊഴുതിറങ്ങണം. അതന്നെ. ഇപ്പം വളരെ കുറഞ്ഞ് ആ ഒരു പണ്ടത്തെ ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ഇപ്പം കുറേ കാര്യങ്ങളിലായി തിരക്കായി, അങ്ങനെ ഇപ്പം നടക്കാത്തൊരവസ്ഥയിലായി. അത് ഇപ്പം ഉണ്ട്, എന്നാലും പണ്ടത്തെ ആ ഒരു വൈബില്ല. പക്ഷെ ഇപ്പം അമ്മേൻ്റെ വീട്ടിലായാലും പോയാലും നമ്മൾ അങ്ങനെ തന്നെയാണ്, മോശമില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓണത്തിന് മെയിൻ ചങ്ങായിമാരാണ്, അനക്കതാണ് ചങ്ങ. അത് ചങ്ങായിമാരില്ലെങ്കിൽ എന്നാ വേറെ ഒന്നുമില്ല നമുക്ക്. അവരില്ലെങ്കിൽ എന്ത് വൈബ് വന്നിന്, ഒറ്റയ്ക്ക് ഒരാൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റില്ലല്ലോ, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പഴയ തലമുറൻ്റെ ഓണ രീതിയേ മാറിപ്പോയിന്. നമ്മൾ പഴയ കാലത്ത് കണ്ട ഓണപ്പൂ പറിക്കലും അതും ഇതുമെല്ലാം പൂ തന്നെ ഇപ്പം നാട്ടിൽ ഇല്ലാത്ത അല്ലേ. എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് തുമ്പപ്പൂ ഉള്ളതാണ്. ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റിയിട്ട് ആഗ്രഹം തോന്നുന്നു, ഒരു തുമ്പപ്പൂ പോലും ഇല്ല. ഏതെങ്കിലും പ്രദേശത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇന്നെല്ലാം പൂ വാങ്ങിയിട്ട് കൊണ്ട് പോയിട്ട് ഇടുക, അന്നെല്ലാം പൂ പറിച്ചിട്ട് കൊണ്ട് പോയിട്ട് ഇടുന്ന പരിപാടി. അപ്പോൾ എല്ലാ രീതിയും അന്നും ഇന്നുമായിട്ട് കുറേ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു പോയി. സമൃദ്ധിയുടെ ഓണം തന്നെയാണ്. ഇപ്പം ഗവൺമെൻറ്റിൽ നിന്ന് ഒരുപാട് പെൻഷൻ പാവപ്പെട്ട കൂട്ടർക്കും പ്രായമുള്ള കൂട്ടർക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് ടൗണിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പണിപ്പീടികയിലായാലും വേറെ എവിടെയായാലും ആ ഒരു ഗുണം എന്തായാലും ഇവിടെ കാണപ്പെടുന്നു. കളർഫുള്ളാണ്. ഓണാശംസകൾ എല്ലാവർക്കും.
അടിപൊളിയായിരുന്നു, നല്ല ആസ്വദിച്ച് അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട്. പൂ പറിക്കാൻ പോകലുണ്ട്. സ്കൂള് നല്ല കളർഫുള്ളായിട്ട് നടന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ആഘോഷം ഇപ്പം എന്താ പറയണ്ടേ, എല്ലാം ഇൻസ്റ്റന്റ് ആണ്. പൂവായാലും ഓണക്കോടിയാണെങ്കിൽ എന്താ പറയണ്ടേ, ഇപ്പോൾ സെറ്റ് സാരിയിലാണ് എല്ലാവരും ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സെറ്റ് സാരിയാണ്. പിന്നെ പണ്ടത്തെ ഓണം ആണ് നല്ലത്. കാരണം നമുക്ക് തൊടിയിലും കാക്കപ്പൂവായാലും മറ്റ് സൂര്യകാന്തി പൂവായാലും എല്ലാം ഒരു തെച്ചിപ്പൂവായാലും തുളസി ആയാലും എല്ലാ പൂവും നമ്മൾ ഗ്രൂപ്പായി എന്താ പറയുക, പണ്ട് കാലത്ത് പറയുന്ന നമ്മൾ ചങ്ങാഴ്ചകളെന്ന് പറയില്ലേ, അതേപോലെ ഒരുമിച്ച് പോയി കൊട്ടമടഞ്ഞ് അതെടുത്ത് പോയി പൂവ് പറിച്ചു കൊണ്ടുവരുന്ന ആ ഓണം നമ്മൾക്കതൊരു നൊസ്റ്റാൾജിയാണ്, അത് മറക്കാൻ പറ്റൂല. ഇന്നത്തെ എല്ലാം ഒരു ഇൻസ്റ്റന്റ് ആണ്, അടിപൊളിയാണെങ്കിലും ആ ഒരു ഇത് ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടൂല. എന്തായാലും കിട്ടും, അത് മടങ്ങി വരൂല.
ആ ഈ പൂവ് മാത്രമല്ലേ ഉള്ളൂ കുട്ടികൾക്ക്, വേറെ ഒരു പൂവില്ലല്ലോ. ഇന്ന് പൂവേ കാണുന്നില്ല. ആ വയലിൽ പോക്കും ചെളി ചവിട്ടി മരം കയറി പൂ പറിച്ച് എന്താ പറയണ്ടേ, ഒരുപാട് പൂക്കളന്ന് ഉണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും ഹാപ്പി ഓണം.
50 കൊല്ലം മുമ്പേ ഉള്ള ഓണം എന്ന് പറഞ്ഞാൽ അത് ഓണം വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സന്തോഷമാണ്. ഓണം വരാൻ കാത്തു നിൽക്കും. എന്താണെന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു തരം ഓണമാണ്. ഇന്നത്തെ കാലം പോലത്തെയല്ല. ഇന്ന് പൊതുവേ സാധാരണക്കാർ എല്ലാ ദിവസവും ഓണം പോലെയാണ് ഏകദേശം. അന്ന് അതല്ല, ഓണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. പൂവിടൽ, പൂ പറിക്കാൻ പോവുക, മറ്റുള്ള കാര്യങ്ങൾ, കോടി കൊണ്ടുവരിക, കോടി കൊണ്ടുവരുമ്പോൾ അത് ആഘോഷിച്ചിട്ട് പോവുക, അതെല്ലാം ഒരു നല്ലൊരു ഇതായിരുന്നു. കളി, പിന്നെ മറ്റുള്ള കളിക്കലും പിടിക്കലും ഇതെല്ലാം ഓണായിട്ട് ഉണ്ടാവുന്നൊരു ഭാഗമാണ്. ഇന്ന് അതെല്ലാം കുറച്ച് അണുകുടുംബായരെ പിന്നെ കുറേയെല്ലാം അകന്നു പോയി. പിന്നെ മതിൽ കെട്ടി ആളുകൾ അപ്പുറം ഇപ്പുറം കാണുന്നില്ല. ഇങ്ങനെയുള്ള രീതിയെല്ലാം ആയതുകൊണ്ട് കുറേ ഭാഗമെല്ലാം കുറവുണ്ട്. പിന്നെ മറ്റുള്ള സംഘടനകളുടെ ഓരോ പരിപാടി ചെയ്യുമ്പോൾ അതിലെല്ലാം പങ്കെടുത്ത് ഇങ്ങനെ ഹാപ്പി ആവുക. കൊമ്മയുണ്ട്, പിന്നെ ഈ ആട്ട ഇങ്ങനെ കൊമ്മയെല്ലാം പറഞ്ഞിട്ട് അത് കഴുത്തിലിട്ടിട്ട് നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കാൻ 4 മണിയാകുമ്പോൾ പൂ പറിക്കാൻ പോകും. ഈ പൂ പറിക്കാൻ പോയാൽ അത് വാങ്ങിക്കൊണ്ട് വന്ന് അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതെല്ലാം ഉണ്ട്. കാട്ടിൽ പോവുക, പൂ പറിക്കുക. ഇന്നതല്ല, ഇന്ന് പല പൂക്കളും കൊണ്ടുവന്ന് ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങുന്നു, ഇടുന്നു. നാടൻ പൂക്കൾ കുറവാണ് ഇന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ. ഓണായിട്ട് നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ പഴയ രീതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ അതാ നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും എൻ്റെ വിനീതമായ ഓണാശംസകൾ.
ഇപ്രാവശ്യത്തെ ഓണം കളർഫുള്ളാണ്. പക്ഷേങ്കിൽ എന്നാലും കുറച്ച് കാലം മുന്നേ ഒരു ചെറുപ്രായത്തിലെല്ലാം ഇത് നല്ല എന്താ പറയുക, നമ്മൾ തന്നെ പൂ പറിക്കാനും പിന്നെ അന്ന് ആ സമയത്ത് ഒരുപാട് പൂക്കളുണ്ടാവും, പറിക്കാൻ മാത്രം പൂക്കളുണ്ടാവും. ഇപ്പം പക്ഷേ എല്ലാം പൈസ കൊടുത്തിട്ട് വാങ്ങണം. പിന്നെ ഇപ്പോഴത്തെ ഓണം അടിപൊളി ഓണം തന്നെയാണ്. പക്ഷേ എന്നാലും പണ്ടത്തെ ഓണത്തെ അപേക്ഷിച്ചിട്ട് ചെറുപ്പത്തിൽ പിന്നെ ഞാനൊക്കെ പൂ പറിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള മക്കൾ അങ്ങനെ പൂ പറിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ എന്നാൽ ഇപ്പോഴും ഞാൻ പോകുന്നുണ്ട് പൂ പറിക്കാനും. ഇപ്പം ഞാൻ തന്നെയാണ് പൂവിടലും പൂ പറിക്കാനൊക്കെ ഞാൻ തന്നെയാണ് പോകാറ്. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇപ്രാവശ്യത്തെ ഓണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കളർഫുള്ളാണ്. നമ്മുടെ കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഓണത്തിൻ്റെ ആ ഒരു പാരമ്പര്യപരമായിട്ടുള്ള ഓണം നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചെറുപ്പകാലത്തുള്ള ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ നമ്മൾ പൊതുവേ എന്ന് പറഞ്ഞാൽ ദരിദ്രരായിരുന്നു. കാരണം ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നമ്മൾ എത്തിപ്പെട്ടുന്ന ഒരു കാലത്ത് കൂടെയാണ് ഞാൻ കടന്നുപോയത്. അപ്പോൾ ഓണത്തിന്, അതായത് പുത്തരി നെല്ല് കുത്തരി ചോറാണ് പലപ്പോഴും ഞങ്ങൾക്ക് അന്ന് കിട്ടാറുള്ളത്. അപ്പോൾ അന്ന് ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് ശരിക്കും വയറ് നിറച്ച് ഇത് നമ്മൾ ഉണ്ണുന്നത്. പക്ഷേ അത് ഇന്നത്തെ തലമുറകളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്കതൊരു അത്ഭുതമായിരിക്കും. കാരണം അന്ന് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ അലയുകയായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം അത്രയും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. പക്ഷെ അവർക്ക് വേണ്ട. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ ഓണം ആശംസിക്കുകയാണ്.
ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയാണ്. വീട്ടിൽ പൂക്കളെല്ലാം ഇടുന്നുണ്ട്. കുറച്ച് മുന്നേ വരെ അത്ര ഒരു ഇതില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ ആൾക്കാർ പൂക്കളെല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഗ്രാൻഡായിട്ട് എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ചെറുപ്പകാലത്ത് നമ്മളധികം ലാവിഷായിട്ടൊന്നും ആഘോഷിക്കില്ല, വളരെ ചുരുക്കിയിട്ട് മാത്രമായിരുന്നു ആഘോഷിക്കുന്നത്. ഇപ്പോൾ കൂടുതലെല്ലാവരും നല്ല സന്തോഷത്തോടെ ആഘോഷിക്കുന്നുണ്ട്. ഓണം കളർഫുള്ളാണ്. ഹാപ്പി ഓണം.
ഈ വർഷത്തെ ഓണം അതിഗംഭീരമായിരുന്നു. വളരെ കുറച്ചു കാലം മുമ്പൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ആഘോഷമായിരുന്നു ഓണം. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളും ആൾക്കാരൊക്കെ കൂടിയിട്ട് പല പൂക്കളം പറിച്ചു കൊണ്ട് പൂക്കളിട്ട് പല പരിപാടികളും മാവേലി മന്നൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കൂടുതൽ വിശദമായിട്ട് തന്നെ ഇന്ന് ഓണം കടകളിലും മറ്റേ ആഘോഷമൊക്കെ വലിയ വലിയ കമ്പനികളിലും ഇങ്ങനത്തെ ഓഡിറ്റോറിയങ്ങളിലൊക്കെയാണ് ഇന്ന് ആഘോഷം നടക്കുന്നത്. നാട്ടിൻപുറത്തെല്ലാം ആഘോഷം കുറഞ്ഞിരിക്കുകയാണ്. അത്തം മുതൽ 10 വരെ നമ്മുടെ 10 ദിവസം പൂക്കൾ വീട്ടിലൊക്കെ ഇടാറുണ്ടായിരുന്നു പണ്ട്. നമ്മളെ അമ്മയും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് പൂക്കളിടലും അതിനോട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും കുട്ടികളുമായിട്ട് സംവദിക്കലും ഓണത്തിനെ പറ്റി പാട്ടുപാടകളും ചെണ്ടമേളങ്ങളും ഒക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴതൊക്കെ കുറഞ്ഞു. ആൾക്കാരെ വീട്ടുകളിലില്ല ഇപ്പോൾ. അപ്പോൾ അതൊക്കെ പല ദിക്കുകളിലായി പിരിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ഓണങ്ങളിൽ പങ്കെടുത്തിട്ട് നമ്മുടെ ആ ഓണത്തോടുള്ള നമ്മുടെ സന്തോഷം അറിയിക്കുകയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട്. പുതിയ തലമുറയ്ക്ക് ഇന്നത്തെ ഓണം എന്ന് വെച്ചാൽ അതിഭയങ്കരമായ ആഘോഷം എന്ന് വെച്ചാൽ ഭക്ഷണത്തിലൂടെയാണ്. വലിയ വലിയ പിന്നെ മോഡേൺ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണ് ഇന്നത്തെ ആഘോഷങ്ങൾ അധികം ആഘോഷിക്കുന്നത്. ഇങ്ങനെ കലാപരിപാടികൾ കുറവാണ്. കലാപരിപാടികൾ ഇത്തരം ക്ലബ്ബുകളിലും മറ്റേ ആഘോഷം ഒക്കെ ഇങ്ങനെ ഓഡിറ്റോറിയങ്ങളിലൊക്കെ ഉള്ളൂ. പക്ഷേ വീടുകളിലെല്ലാവരും ഇന്ന് ഓണക്കാലത്ത് പുറത്തു പോയി ആഘോഷിക്കുക, ഹോട്ടലുകളൊക്കെ പോയിട്ട്. അതൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് നാട്ടിലൊക്കെ. എല്ലാവർക്കും ഐശ്വര്യമാർന്നൊരു ഓണം ആശംസിക്കുന്നു.
ഞങ്ങൾ ചെറുപ്പകാലത്ത് പൂടൊക്കെ ഉണ്ടായിരുന്നു. പൂ പറിച്ചിട്ടാണ് പൂവിടുന്നത്. ഇപ്രാവശ്യത്തെ നമ്മളിപ്പോൾ എല്ലാം വാങ്ങിയിട്ടാണ് പൂവിടുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ എല്ലാവരും നമ്മളൊക്കെ ഒരു കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ കൂട്ടുകുടുംബത്തിൽ നമ്മളൊരു ഓണം വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഒരു തൂശനിലയിൽ ഭക്ഷണം കഴിച്ചിട്ട് 18 തരം ഐറ്റംസുകളും നമ്മൾ ചേർത്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ അത് എന്താ പറയുക, പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴിക്കേണ്ട ഒരവസ്ഥയാണ് വന്നത്. എന്തായാലും ഞങ്ങൾ എൻ്റെ വീട്ടിലിപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ഓണസദ്യ തന്നെയാണ്, കൂട്ടുകുടുംബത്തോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ ഞങ്ങളുടെ ഓണാശംസകൾ.
ഇപ്പോഴത്തെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ചെറുപ്പകാലം ഉള്ളതാണ് ഓണം. നമ്മൾ പൂ പറിക്കാൻ പോവും, എല്ലാം തുമ്പപ്പൂ പറിക്കാൻ പോവും, കൊന്ന മടിയും അങ്ങനെയെല്ലാം അമ്മമാരെല്ലാം കൊന്ന മടിഞ്ഞിട്ട് നമ്മളെ പറഞ്ഞേക്കും പൂവിന് ഓരോരോ തരം പൂ എല്ലാം പറിച്ചിട്ട് നമ്മൾ പൂടും. അതാണ് നല്ല ഓണം.
ഇപ്പോഴത്തെ ഓണം തന്നെയാണ്, പക്ഷെ അതാണ് നല്ലത്. പണ്ടേത്തെ കളിയും പണ്ടേത്തെ ആചാരം എല്ലാം അതാ നല്ലത്. പണ്ടേ അറിഞ്ഞൂടാ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പണ്ടത്തെ പറ്റിയിട്ട് അറിഞ്ഞൂടാ. സദ്യ കുട്ടികൾക്ക് ഇന്നത്തെ സദ്യ അന്നത്തെ സദ്യ വേണ്ട. ഇന്ന് ബിരിയാണി ഇറച്ചി പൊരിച്ച എല്ലാ കുട്ടികൾക്ക് വേണ്ട. എല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഹാപ്പി ഓണം.
പണ്ടത്തെ ഓണം നല്ല ഓണമാണ്. നമ്മൾ കുട്ടിക്കാലത്ത് ഈ കൊമ മടഞ്ഞിട്ടെല്ലാം പൂ പറിച്ചിട്ടും വയലിൽ പോയിട്ട് വരി പറിച്ചിട്ടും അങ്ങനെയെല്ലാം ഉള്ള നല്ലൊരു ഓണമായിരുന്നു. ഇതിപ്പോൾ എല്ലാവരും പൈസ കൊടുത്ത് പൂ വാങ്ങിയിട്ടിടുന്നൊരു കാലമായി. പൂ പറിക്കൽ കുറഞ്ഞ് പൈസ കൊടുത്ത് പൂ വാങ്ങിയിട്ടുള്ള കാലം ആയി. കുട്ടികൾക്ക് അതിനൊന്നും ഇപ്പോൾ സമയമില്ല. ഇപ്പോൾ അവർക്ക് ഫോണിലല്ലേ ഉള്ളതല്ലോ. അപ്പം നമ്മൾ അമ്മമാർ തന്നെ കൊണ്ടു കൊടുക്കണം പൂവെല്ലാം. ഇപ്പോൾ വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കണം. പൂ പറിക്കുന്ന ഒരു കാലം ഇല്ല ഇപ്പോൾ. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇക്കൊല്ലത്തെ മഴ കാരണം നല്ല രീതിയില്ല. ആ ഭക്ഷണ സാധനത്തിൻ്റെ പൂക്കളെല്ലാം വാങ്ങി ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്തിലെ ഓണം കൊമ്മ കെട്ടി പൂ പറിക്കാൻ പോയി, എന്നിട്ട് എല്ലാവരും കൂട്ടുകാരെല്ലാം കൂടിയിട്ട് പൂ പറിക്കാൻ പോയി കൊണ്ടുവന്നിട്ട് ഇടുകയല്ലേ ചെയ്യുക. ഇപ്പം മക്കൾക്ക് അതറിയില്ല, കൊമ്മ എന്താണെന്നറിയില്ല, പൂക്കൾ എങ്ങനെ പറിക്കണമെന്നറിയില്ല. നമ്മളെല്ലാം കൊമ്മ കെട്ടി പറിക്കാൻ പോയിട്ടുണ്ട്. കൂട്ടുകാർ കുറേ പത്താളെല്ലാം കൂടിയിട്ട് പോയിട്ട് ഒപ്പരം ദൂരെല്ലാം പോയിട്ട് പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പൂട്ടിട്ടുണ്ട്. ആ ഇപ്പം പൂ വാങ്ങിയിട്ട് ഇടുക. ഇപ്പൊ അത്യാവശ്യം കുട്ടികൾക്ക് അറിയില്ല എന്താന്നില്ലത്, പൂക്കൾ ഇടണ്ട, എങ്ങനെ ഇടണ്ട, അമ്മ ഇട്ടോന്ന് പറയും, അല്ലെ ചേച്ചി ഇട്ടോന്ന് പറയും. അങ്ങനത്തെ രീതി ആഘോഷം നടക്കുന്നുണ്ട്. മാവേലിൻ്റെ വരവ് കുറച്ച് എല്ലാം നമ്മുടെ നാട്ടിലെല്ലാം കുറച്ച് മാവേലിയെല്ലാം വന്നിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. കുറച്ച് കുറച്ച് ഇപ്പം പണ്ടത്തിനെ പോലെ വരുന്നുണ്ട് കുട്ടികൾ. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം.
അടിപൊളിയല്ലേ? ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഡ്രസ്സ് എടുക്കണം, പൂ വാങ്ങണം, അതന്നെ. ഇപ്പം പൂ പറിച്ചിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. ഇന്നലെ വരെ വീട്ടിൽ വയലിലെല്ലാം പോയി പൂവെല്ലാം പറിച്ചിട്ട് ഇന്നാന്ന് വാങ്ങാൻ വന്നത്. അതുണ്ട്, പക്ഷേ നമ്മളെ നാട്ടിലെ കുട്ടികളെല്ലാം പൂവെല്ലാം പറിക്കാൻ പോക്കുണ്ട്. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന സദ്യ അങ്ങനെ നല്ലതിനെക്കാട്ടും നല്ല എല്ലാവരുമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ആഘോഷിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഓണത്തനിമ കിട്ടുക. എനിക്ക് ന്യൂക്ലിയർ ഫാമിലിനെക്കാട്ടും കുറച്ചുകൂടി ജോയിൻറ്റ് ഫാമിലിനോടാണ് താല്പര്യം. ജോയിൻറ്റ് ഫാമിലി ഇപ്പോൾ ഞാനും എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ, പിന്നെ അച്ഛമ്മയും ഉള്ളു. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിട്ട് എല്ലാ കുറേ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റില്ലേ. ഇപ്പം നമുക്ക് കസിൻസൊന്നുമില്ല, നാട്ടിൽ വീട്ടിനപ്പുറത്തെല്ലാം കുട്ടികളുണ്ട്, അവരെല്ലാം ഉണ്ടാകുമ്പോൾ രസമാണ്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഈ ജോയിൻറ്റ് ഫാമിലി ആകുമ്പോൾ കുറച്ചുകൂടി ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ ഈ ഓണത്തിനെല്ലാം നല്ലതായിരിക്കും. ഈ ന്യൂക്ലിയർ ഫാമിലി ആകുമ്പോൾ എന്നാൽ ഫുഡ് രാവിലെ പൂക്കളം ഇടുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, അതിലപ്പുറം വേറൊന്നും ഇല്ലല്ലോ. ന്യൂക്ലിയർ ഫാമിലി ആകുമ്പോൾ അങ്ങനെയല്ലേ. ജോയിൻറ്റ് ഫാമിലി ആകുമ്പം കുറച്ചുകൂടി ഓണത്തിൻ്റെ ഒരു രസം അന്നേരമല്ലേ വരൂ. അപ്പോൾ ഈ ജോയിൻറ്റ് ഫാമിലിയിലേക്ക് മാറാൻ പറ്റാതെ നമ്മളെ പോലത്തെ ഫാമിലീസിനെല്ലാം ഈ നാട്ടുകൂട്ടവും പിന്നെ നാട്ടിലുള്ള വായനശാലയിലും ക്ലബ്ബിലെല്ലാം ഉള്ള പരിപാടിയാകുമ്പം കുറച്ച് നമുക്ക് ഓണം വൈബ് എന്നാലേ കിട്ടൂ. ഇപ്പോൾ ഓണം വൈബൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് അവരവരെ അവരവരെ എന്നാ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ അതിൽ നിന്നെല്ലാം ജീവിതത്തിന്റെ തിരക്കിൽ നിന്നെല്ലാം മാറിയിട്ട് ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ലൈഫിന് റിലാക്സ് ആണ്. പിന്നെ ഓണത്തിന്റെ ഒരു രസം അന്നേരമേ വരുന്നുള്ളൂ. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇപ്പോഴത്തെ ഓണാഘോഷം നല്ല അടിപൊളി. അതെ, ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന. പണ്ട് കാലം നമ്മൾ പറിച്ചിട്ടേനുടല്. പഴയ ആഘോഷമല്ലേ നല്ല. ഇപ്പം എല്ലാം ഇതായില്ലേ. ഹാപ്പി ഓണം.
ഓണം ഡൺ, അടിപൊളിയാണ്. പണ്ട് കാലത്ത് ഓണം ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഓണം അടിപൊളിയായിട്ടിരിക്കും. ഞാൻ കേരളത്തിൽ 38 കൊല്ലമായി. ഞാൻ തമിഴ്നാട് സ്വദേശിയാണ്. ഇവിടെ വന്നിട്ട് പൂക്കച്ചവടം എന്റെ തൊഴിൽ. ഈ പ്രാവശ്യം ഓണം ഡണ്ണാവും. മലയാളിയോട് ഹാപ്പി ഓണം.
പഴയ ഓണത്തിന് ആചാരങ്ങൾ വ്യത്യാസം. ഇന്നത്തെ ഓണം വ്യത്യസ്ത ആചാരം, വ്യത്യസ്തമായിട്ടില്ലേ. പുതിയ ജനറേഷൻ ആകുമ്പോൾ ആധുനിക രീതിയിലെ അവർക്ക് അനുസൃതമായിട്ടുള്ള ഓണം. ഇന്ന് എല്ലാം പിന്നെ കടകളിൽ നിന്നെല്ലാം സംഭരിച്ചിട്ട് പുതിയ പരിപാടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക ജനങ്ങൾ. ആധുനിക ജനറേഷൻ അങ്ങനെയാണ്. പുതിയ തലമുറ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് നല്ലതാണ് ഓണം. എല്ലാവർക്കും എല്ലാ വിഭാഗങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു ഓണം എന്ന് വെച്ചാൽ എല്ലാ വിഭാഗവും ഇതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നുണ്ട്. ഒരു മതത്തിൻ്റെയോ ഇതല്ല. ഏറ്റവും കൂടുതൽ തെക്കോട്ടാണ് ഇനി കൂടുതൽ. വടക്കോട്ട് ആചാരങ്ങൾ കുറവാണ്, 2 ദിവസം കൊണ്ട് ഒതുങ്ങി. തെക്കോട്ട് അതല്ല, തെക്കോട്ട് 10 ദിവസം ഓണം തന്നെയാണ്. പുതിയ കുട്ടികൾ അവരെ കാലത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യുക. നമ്മൾ പറഞ്ഞിട്ട് പുതിയ ജനറേഷൻ ആകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അനുസരിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും മുഴുവൻ ആളുകൾക്കും ഓണാശംസകൾ.
പഴയതും കുഴപ്പമില്ല. പക്ഷെ ഇത് അതിലും ഭേദമായിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും പോകുന്നുണ്ട്. ഞങ്ങൾ കുടുംബശ്രീ ജില്ലാ വീട്ടിലെ സാധനങ്ങളാണ്. സാധനം ഇങ്ങനെ വിറ്റ് വിറ്റ് പോകുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ കണ വെച്ച് ഇപ്രാവശ്യം തന്നെയാണ്. എല്ലാവർക്കും ഓണാശംസകൾ.
ഇപ്രാവശ്യം ഓണം ഗംഭീരമാണ്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ്. നല്ല രീതിയിൽ പൊതുസ്ഥലത്തും എല്ലാം നല്ല രീതിയിലൊരു എഫക്റ്റ് കാണുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ തന്നെ ആശംസിക്കുന്നു. പണ്ടത്തെ ഓണം എന്ന് വെച്ചാൽ ഒന്ന് മൊബൈലും അതുപോലെ തന്നെ വാട്സപ്പൊന്നും ഇല്ലാതൊരു ഓണമാണ്. ഇപ്പം അതിൻ്റെ ഒരു എഫക്റ്റ് കുറച്ച് കൂടുതലാണ് എല്ലാ മേഖലകളിലും. വാട്സപ്പ് കുറച്ച് കൂടുതൽ നമ്മളെ ചെറിയ കുട്ടികളായാലും എല്ലാവരും അതുമായിട്ടുള്ള കൂടുതൽ ഇടപഴകുന്നൊരവസ്ഥയാണ്. പുതിയ തലമുറയ്ക്ക് ഇതെല്ലാം അന്യമാണ്. നമ്മൾ പണ്ട് ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മൾ ഓണത്തിൻ്റെ ഓരോ ദിവസവും നമ്മൾ പൂ പറിക്കാൻ വേണ്ടിയിട്ട് വയലുകളിലും എല്ലാം പോയിട്ട് പൂ പറിച്ച് ശേഖരിച്ചിട്ടാണ് തൊട്ടടുത്ത ദിവസം നമ്മൾ പൂവിടാറുള്ളത്. അതൊന്നും ഈ പുതിയ തലമുറക്ക് അറിയില്ല. അപ്പോൾ എന്തുകൊണ്ടും ആ പഴയ ആ കാലഘട്ടത്തിലേക്ക് തന്നെ ആ പൂവെല്ലാം പറിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു പൂക്കളെല്ലാം ഇട്ടുകൊണ്ട് തന്നെ വരണം എന്നല്ലാണ് പറയാൻ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണം ആശംസിക്കുന്നു.
നല്ല തന്നെ, അടിപൊളി. ഇപ്പോഴത്തെ ഓണല്ലേ പൊളി. എല്ലാവർക്കും ഓണാശംസകൾ.
പഴയ ഓണല്ലേ നല്ലേ, ഇതിനെക്കാട്ടി അടിപൊളി പഴയതല്ലേ. പണ്ടത്തെ ഓണം നല്ലേ. നമ്മുടെ ഇപ്പോൾ എത്രയോ മാറ്റാണ് പണ്ടത്തേനെക്കാട്ടി. പണ്ടത്തെ ഓണം ഏറ്റവും നല്ലേ. എല്ലാം പുറത്തുനിന്ന് വാങ്ങുന്നത് റെഡിമെയ്ഡല്ലേ. എല്ലാം ഹോട്ടലിൽ ഏൽപ്പിക്കുക, വാങ്ങുക. ഓണസദ്യ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അധികം അത് പരിപാടി അതല്ലേ. വീട്ടിൽ വെക്കണ്ടല്ലോ, ഭക്ഷണം വെക്കണ്ടല്ലോ, പാത്രം കഴുകണ്ട, എന്തെല്ലാം എളുപ്പമാണ്. ഇത് ഇന്ന് വേസ്റ്റ് അങ്ങ് ചാടിയല്ലേ കൊണ്ടോ. എല്ലാവർക്കും മറ്റേ ജനങ്ങൾക്ക് തേച്ചും ഓണാംശം.
ഓണ സദ്യ നല്ല അടിപൊളി. കൂട്ടുകാരെ, ഹാപ്പി ഓണം.
പഴയ ഓണമെന്ന് പറയുമ്പോൾ നമ്മൾ പൂവെല്ലാം പറിച്ച് കൊണ്ടുവന്ന് എല്ലാം ഇട്ടിട്ടുള്ളത്. ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം എല്ലാവർക്കും സമയമില്ലല്ലോ, എല്ലാം തിരക്കല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വ്യത്യാസം, സന്തോഷമില്ലേ, അതാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെയാണ് നല്ല ഓണം. എല്ലാവർക്കും ഓണാശംസ.
ഓണം ഇപ്പോഴത്തെ ഓണം ഭയങ്കര അടിപൊളിയാണ്, കളർഫുള്ളാണ്. എല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ട്. ഓണത്തിന് പിന്നെ എന്താ പറയുക, മതവും ജാതിയും നോക്കാതെ തന്നെ എല്ലാവരും നല്ലതായി ഓണം ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഓണത്തിന് പലതരം കളികളും എല്ലാ പലതരം സദ്യകളും എല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ എല്ലാവരും ഒന്നിച്ചു കൂടി അടിപൊളിയായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ചെറുപ്പകാലത്തിലുള്ള ഓണം നമ്മളൊക്കെ പൂ പറിക്കാൻ കുമ്പിൾ കുത്തി, പിന്നെ പൂ പറിക്കാനായിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുക, ഇങ്ങനെ പോയി പലതരം കളികളും ഒക്കെ ഇങ്ങനെ പോവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം ഓണം റെഡിമെയ്ഡാണ്. പൂക്കളൊക്കെ വാങ്ങിയിട്ടാണ് സദ്യ തന്നെ പിന്നെ ഏതെങ്കിലും കാറ്ററിങ് ആൾക്കാരൊക്കെ ഏൽപ്പിച്ചിട്ടാണ് അധികം നടത്തുന്നത്. എന്നിരുന്നാലും ഓണം അടിച്ചു പൊളിയായിട്ട് സൂപ്പറായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
നമ്മളിപ്പോൾ കുറെ ആളുകളെ കണ്ടു, സംസാരിച്ചു, വിശേഷങ്ങൾ അറിഞ്ഞു. ഓണം പഴയതായാലും പുതിയതായാലും കളറാണ്. ഒരിക്കൽ കൂടി ഗ്രാമികയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ.